കവിത ഓണമില്ലാത്തവർ. രചന ശ്രീ ബേബി മാത്യു അടിമാലി. ആലാപനം അജിത സത്യൻ. പാണന്റെ പാട്ടുമായോടിയെത്തിയിടുന്ന ശ്രാവണ പുലരികൾ മിഴിതുറക്കെ ഇന്നെന്റെ ചിന്തകൾ വഴിമാറിടുന്നു ഗതിമാറിയൊഴുകുന്ന പുഴകൾ പോലെ. കാണുന്നു നീറുന്ന കാഴ്ചകൾ ചുറ്റിലും, കാണുന്നു നീറുന്ന കാഴ്ചകൾ ചുറ്റിലും, ഹൃത്തടം നോവുന്നു നൊമ്പരത്താൽ. ഈ ഓണക്കാലത്തും പശിയൊന്നടക്കുവാൻ കേഴുന്നതെത്രയോ കുഞ്ഞുമക്കൾ. പൂക്കാതെ കായ്ക്കാതെ തമ്മിൽ പുണരുന്ന തരുവിൻ ജഡങ്ങളെ പോലെ ഇന്നും ആഹ്ലാദമില്ലാതെ ആനന്ദമില്ലാതെ അലയുന്നു തെരുവിൻ്റെ സന്തതികൾ. നിസ്വജന്മങ്ങൾ തൻ തകരുന്ന മോഹങ്ങൾ, നിസ്വജന്മങ്ങൾ തൻ തകരുന്ന മോഹങ്ങൾ എങ്ങോ ഉടഞ്ഞങ്ങു പോയിടുന്നു. വർണ്ണച്ചിറകില്ല പക്ഷികൾ തന്നെ കഥനങ്ങൾ സഹജരെ കാണുകില്ലേ. അവരോടു കൂടി ഓണമാഘോഷിച്ച് അവരുടെ അശ്രു തുടച്ചു മാറ്റാം. മാവേലി മന്നനും ആ കാഴ്ച കാണുകിൽ സംതൃപ്തിയോടെ തിരിച്ചു പോകും. മാവേലി മന്നനും ആ കാഴ്ച കാണുകിൽ സംതൃപ്തിയോടെ തിരിച്ചു പോകും.